എന്തിനാ ഈ നമ്പറിലോട്ട് വിളിച്ചത്?
ഹലോ, എനിക്കൊന്ന് സംസാരിക്കണം.
തനിക്കറിയോ എത്ര നാളത്തെ വിശ്വാസവും സ്നേഹവും താൻ ഒറ്റ ഇതുകൊണ്ട് ഇല്ലാണ്ടാക്കിയെന്നറിയോ?
ഹലോ
താൻ ഇത്രക്ക് വൃത്തികെട്ടവനായിരുന്നോ?
സിന്ധു, എന്താ സിന്ധു,
ദേ, എല്ലാവരുടെ അടുത്തും എടുക്കുന്ന ഉഡായിപ്പ് നമ്പർ എൻ്റെ അടുത്ത് എടുക്കരുത്. ഞാൻ തന്നോട് തന്നെ നേരിട്ട് പറഞ്ഞിട്ടുള്ളതാ.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഒരു കാര്യം ചോദിച്ചോട്ടെ സിന്ധു, ഒന്ന് സംസാരിക്കാമോ? ഞാനൊന്ന് ചോദിച്ചോട്ടെ ഒരു കാര്യം സിന്ധു.
ഞാൻ കേൾക്കുന്നുണ്ട്. എന്നതാ ചോദിക്കേ?
സിന്ധു, വേറെ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ?
എന്ത്?
ആരാ?
എടാ, എല്ലായിടത്തും പാട്ടാ. എല്ലാവരും എല്ലാം അറിഞ്ഞു. പക്ഷെ ഞാൻ മാത്രം അറിഞ്ഞില്ല. ഞാൻ മാത്രം അറിയാതെ ആയിപ്പോയി. അറിയാമോ?
എവിടെ എവിടെ എന്തറിഞ്ഞു?
അറിയാമോ എന്തറിഞ്ഞെന്നോ? താൻ വണ്ടിയിലിരുന്ന് കാണിച്ചതും അതിനു മുന്നേ അവിടെ ഓഫീസ് മുറിയിൽ അവളായിട്ട് ഉള്ള ഇതും പ്രാക്ടീസിന്റെ സമയത്ത് നടത്തുന്നതും കുമ്പസാര സമയത്ത് ഉണ്ടായിരുന്നതും വീടുകൾ അന്വേഷിച്ച് പോകുന്നതും എല്ലാവരും അറിഞ്ഞു. ഞാൻ മാത്രം അറിഞ്ഞില്ല.
എവിടെ വീടുകൾ അന്വേഷിച്ചു?
ദേ, ഞാനൊരു കാര്യം ഞാൻ പറയാം.
അതൊക്കെ എന്ത്?
വൈഫുണ്ട്, രണ്ട് മക്കളുണ്ട്. എന്തിനാ ഇങ്ങനെ ഈ വഴി ജീവിക്കുന്നത്? എന്നെ ഉപദേശിച്ചിട്ടുള്ള ആളോട് ഞാനൊരു ഉപദേശം തരുവാ.
സിന്ധു, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ എന്താ ആരുടെ വീട് അന്വേഷിച്ചു പോയെന്നാ സിന്ധു?
അയ്യോ, ഇനി വിശ്വസിക്കാനോ? ഇനി ഈ പറയുന്ന വാക്കുകൾ എന്തെങ്കിലും കേട്ട് വിശ്വസിക്കാനോ? ഞാന് എന്റെ ഹസ്ബൻഡ് ഉണ്ടല്ലോ, എന്നോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അയാളെ വിശ്വസിക്കില്ല, അയാൾ ശരിയല്ല ശരിയല്ല ശരിയല്ല. ഞങ്ങളുടെ ചേട്ടൻ അനിച്ചാൻ വരെ ഓരോന്നും പറഞ്ഞു കൊടുത്തിട്ടാ ബിൻചാൻ ഇങ്ങനെ പറയുന്നത്. ഞാൻ ബിൻചാനെ ഞാൻ കൊന്നിട്ടില്ലെന്നേ ഉള്ളൂ. അത്രയും ഞാൻ പൊക്കി ഒരു കർത്താവിന്റെ സ്ഥാനത്ത്, ശരിക്കും ദൈവത്തിന്റെ ഒരു സ്ഥാനത്ത് എനിക്കിപ്പോ എന്നോട് തന്നെ അറപ്പും വെറുപ്പും തോന്നുക. അറിയാമോ? തന്നെ പോലത്തെ ഒരാളെയാണല്ലോ ഇത്രയും നാളും ബഹുമാനിച്ച് സ്നേഹിച്ചത്. എന്തിനാ ഇങ്ങനെ നശിക്കുന്നത്?
ഞാൻ ആരുടെ വീട് തേടിയിട്ടൊന്നും ഞാൻ പോയിട്ടില്ല സിന്ധു.
എടോ, കൊച്ചു പെൺപിള്ളേരെ, തനിക്ക് ടീനേജ് പിള്ളേരെ കാണുമ്പോ എന്താ ഇത്ര കുഴപ്പം? ഇവര് ഈ കുമ്പസാര രഹസ്യത്തിൽ ഓരോ കാര്യങ്ങളും പറഞ്ഞെങ്കിൽ താനെന്തിനാ അവരുടെ വീടുകൾ മാത്രം അന്വേഷിച്ചു പോകുന്നത്? എല്ലാവർക്കും എല്ലാം അറിയാം കേട്ടോ.
ഞാൻ അങ്ങനെ ഞാൻ ഒരു കാരണവശാലും ഒരു കാലത്തും ചെയ്തിട്ടില്ല അങ്ങനെ സിന്ധു.
ആ, അപ്പൊ എന്റെ കണ്ണിൽ ഇന്നലെ കണ്ടതോ?
സിന്ധു എന്താ കണ്ടേ?
അയ്യോ, എനിക്കത് അറയ്ക്കും. കാരണം ഞാനേ ഒരു നല്ല തന്തയ്ക്കും തള്ളയ്ക്കും ഉണ്ടായതാ. അത് പറയാൻ എനിക്ക് അറയ്ക്കും എന്താ കണ്ടേന്ന്. ഇനി ഞാനത് പറഞ്ഞു തരണോ? ഞാൻ മാത്രമല്ല, പലരും കണ്ടു. ഞങ്ങൾ അവിടെ വെച്ച് പ്രതികരിക്കാതിരുന്ന എന്താണെന്നറിയോ? വെറുതെ ഒരു സീൻ ഞങ്ങളായിട്ട് ഉണ്ടാക്കണ്ടെന്ന് വെച്ചിട്ട് കേട്ടോ. എന്താ കരുതിയത്? ആരും ഒന്നും കണ്ടിട്ടില്ലെന്നോ?
വേറെ കണ്ടു സിന്ധു?
എല്ലാവരും കണ്ടു. എല്ലാം.
എല്ലാവരും എന്ന് വെച്ചാൽ ആരാ?
ആരൊക്കെയാ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നത്? അവരെല്ലാം. എല്ലാവർക്കും എല്ലാം മനസ്സിലായി എല്ലാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ ഒരു ട്രിപ്പില് തന്റെ ഈ ഒരു പരിപാടികൾ കാണാനായിട്ട് എവിടം വരെ പോകും, എങ്ങനെയൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി മാത്രം വന്നവരും ആ ട്രിപ്പിലുണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും അറിയാതിരുന്നത് ഞാനും സോജിയുവാ. പക്ഷെ ഞങ്ങളുടെ ഒരു അരമണിക്കൂർ മുമ്പ് വരെ ഞങ്ങളോട് അരമണിക്കൂർ മുമ്പ് വരെ തന്നെക്കുറിച്ച് മോശമായ കാര്യങ്ങൾ പറഞ്ഞവരോട് ഞങ്ങൾ തർക്കിച്ചിരിക്കുക. ഇല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല, ഇല്ല, ഞങ്ങൾ വിശ്വസിക്കൂല, ഞങ്ങൾ വിശ്വസിക്കൂലെന്ന് പറഞ്ഞ ഞങ്ങളുടെ കൺമുന്നില് ദൈവം തമ്പുരാൻ കാണിച്ചു തന്നതാ. ഞാൻ എത്ര പേരോട് ഞാൻ തർക്കിച്ചിട്ടുണ്ടെന്നറിയോ തനിക്ക് വേണ്ടി? അറിയോ? ഒരു നല്ലൊരു സുന്ദരിയായിട്ടുള്ളൊരു ഭാര്യയില്ലേ, രണ്ട് പിള്ളേരില്ലേ, ആ പിള്ളേരെ അനുഭവിക്കത്തില്ലേ ഈ ഇങ്ങനത്തെ പാപമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ? എന്തൊരു ഇതാ. പള്ളിക്കകത്ത് നിന്ന് സംസാരിക്കാൻ പാടില്ല, ഭയങ്കര എന്തൊക്കെ ഡിമാൻഡായിരുന്നു, എന്നാ കണ്ടീഷൻസാ. ഓടിച്ചു വിടുന്നതിന് മുമ്പേ സ്വയം ഉറങ്ങിപ്പൊക്കോ, അതായിരിക്കും നല്ലത്. എനിക്കതേ പറയാനുള്ളൂ. കാരണം പള്ളിയിൽ, പാതിക്കാട് പള്ളിയിൽ വരാതിരിക്കാനൊന്നും ഇനി എന്നെ കൊണ്ട് പറ്റില്ല. താനുള്ളിടത്തോളം കാലം ഞങ്ങൾ പള്ളിയിൽ വരത്തുമില്ല. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ വരത്തില്ല, വരാതിരിക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് ഓടിച്ചു വിടണ്ട, അതിനു മുന്നേ പൊയ്ക്കോ. എന്നെ തന്നെ മൈൻഡിൽ വായിൽ നാവില്ലേ?
ശരി സിന്ധു.
എന്നെ
ഓക്കെ, ശരി എന്നാൽ.